പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വിശുദ്ധമായ ഈസ്റ്റർ ന്റെ ബുധനാഴ്ചയായി ഇന്ന്, ഈസ്റ്റർ കഴിഞ്ഞ് വരുന്ന ബുധനാഴ്ചയായി ഇന്ന് എന്നോടൊപ്പം സങ്കീർത്തനങ്ങളിലൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും അതോടൊപ്പം മറ്റ് പ്രാർത്ഥനകൾക്കുമായി എത്തിയിരിക്കുന്ന നിങ്ങളെ ഏവരെയും ദൈവനാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമുക്ക് സങ്കീർത്തനങ്ങൾ നൂറ്റി മുപ്പത്തിയാറ് കർത്താവിൻ്റെ കാരുണ്യം അനന്തമാണ് ഈ അധ്യായവും അപ്പസ്തോല പ്രവർത്തനം രണ്ടാം അധ്യായത്തിൻ്റെ ആദ്യ ഭാഗവും കരുണയുടെ നൊവേന പ്രാർത്ഥന ആറാം ദിവസവും, ഇത്രയും കാര്യങ്ങൾ നമുക്കിന്ന് പ്രാർത്ഥനയോടുകൂടി ആയിരിക്കാം. പ്രാർത്ഥിക്കുവാനായി എത്തിയിരിക്കുന്ന നമ്മുടെ പ്രാർത്ഥന ഒരിക്കലും നിഷ്ഫലമാവുകയില്ല. നമുക്ക് ദൈവത്തിൽ പരിപൂർണമായി വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ നിയോഗങ്ങളെ അവിടുത്തെ തിരുമുൻപിൽ സമർപ്പിക്കാം. നമ്മെ നമ്മുടെ പ്രാർത്ഥനകൾ അവിടുന്ന് സ്വീകരിക്കും. തിരുനാമകീർത്തനം പാടുവാനല്ലെങ്കിൽ നാവെനിക്കെന്തിനു നാഥാ, അപദാനമെപ്പോഴും ആലപിച്ചില്ലെങ്കിൽ അധരങ്ങളെന്തിനു നാഥാ, ഈ ജീവിതമെന്തിനു നാഥാ. സങ്കീർത്തനം നൂറ്റി മുപ്പത്തിയാറ് ഇരുപത്തിയാറ്. സ്വർഗസ്ഥനായ ദൈവത്തിന് നന്ദി പറയുവിൻ, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. വീണ്ടും നമുക്കൊരിക്കൽ കൂടി ആവർത്തിക്കാം. സങ്കീർത്തനം നൂറ്റി മുപ്പത്തിയാറ് ഇരുപത്തിയാറ്. സ്വർഗസ്ഥനായ ദൈവത്തിന് നന്ദി പറയുവിൻ, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ സങ്കീർത്തന ഭാഗത്തേക്ക് നമുക്ക് പ്രവേശിക്കാം. അധ്യായം നൂറ്റി മുപ്പത്തിയാറ്. കർത്താവിൻ്റെ കാരുണ്യം അനന്തമാണ്. കർത്താവിന് നന്ദി പറയുവിൻ, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. ദേവന്മാരുടെ ദൈവത്തിന് നന്ദി പറയുവിൻ, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. നാഥന്മാരുടെ നാഥന് നന്ദി പറയുവിൻ, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. അവിടുന്ന് മാത്രമാണ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ കഴിവുള്ളവൻ. അവിടുത്തെ കാരുണ്യം അനന്തമാണ്. ജ്ഞാനം കൊണ്ട് അവിടുന്ന് ആകാശത്തെ സൃഷ്ടിച്ചു. അവിടുത്തെ കാരുണ്യം അനന്തമാണ്. അവിടുന്ന് സമുദ്രത്തിന് മേൽ ഭൂമിയെ വിരിച്ചു. അവിടുത്തെ കാരുണ്യം അനന്തമാണ്.
അവിടുന്ന് മഹാദീപങ്ങളെ സൃഷ്ടിച്ചു. അവിടുത്തെ കാരുണ്യം അനന്തമാണ്. പകലിനെ ഭരിക്കാൻ അവിടുന്ന് സൂര്യനെ സൃഷ്ടിച്ചു. അവിടുത്തെ കാരുണ്യം അനന്തമാണ്. രാത്രിയെ ഭരിക്കാൻ ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും സൃഷ്ടിച്ചു. അവിടുത്തെ കാരുണ്യം അനന്തമാണ്. ഈജിപ്തിലെ ആദ്യജാതരെ അവിടുന്ന് സംഹരിച്ചു. അവിടുത്തെ കാരുണ്യം അനന്തമാണ്. അവിടുന്ന് അവരുടെ ഇടയിൽ നിന്ന് ഇസ്രായേലിനെ മോചിപ്പിച്ചു. അവിടുത്തെ കാരുണ്യം അനന്തമാണ്. കരുത്തുറ്റ കരത്താലും നീട്ടിയ ഭുജത്താലും അവിടുന്ന് അവരെ മോചിപ്പിച്ചു. അവിടുത്തെ കാരുണ്യം അനന്തമാണ്. അവിടുന്ന് ചെങ്കടലിനെ രണ്ടായി വിഭജിച്ചു. അവിടുത്തെ കാരുണ്യം അനന്തമാണ്. അതിൻ്റെ നടുവിലൂടെ അവിടുന്ന് ഇസ്രായേലിനെ നടത്തി. അവിടുത്തെ കാരുണ്യം അനന്തമാണ്. ഫറവോയെയും അവൻ്റെ സൈന്യത്തെയും അവിടുന്ന് ചെങ്കടലിൽ ആഴ്ത്തി. അവിടുത്തെ കാരുണ്യം അനന്തമാണ്. തൻ്റെ ജനത്തെ അവിടുന്ന് മരുഭൂമിയിലൂടെ നയിച്ചു. അവിടുത്തെ കാരുണ്യം അനന്തമാണ്. മഹാരാജാക്കന്മാരെ അവിടുന്ന് സംഹരിച്ചു. അവിടുത്തെ കാരുണ്യം അനന്തമാണ്. കീർത്തിയുറ്റ രാജാക്കന്മാരെ അവിടുന്ന് നിഗ്രഹിച്ചു. അവിടുത്തെ കാരുണ്യം അനന്തമാണ്. അമോര്യ രാജാവായ സീഹോനെ അവിടുന്ന് വധിച്ചു. അവിടുത്തെ കാരുണ്യം അനന്തമാണ്. ബാഷാൻ രാജാവായ ഓഗിനെ അവിടുന്ന് സംഹരിച്ചു. അവിടുത്തെ കാരുണ്യം അനന്തമാണ്. അവിടുന്ന് മാത്രമാണ് അവിടുന്ന് അവരുടെ നാട് അവിടുന്ന് അവരുടെ നാട് അവകാശമായി നൽകി. അവിടുത്തെ കാരുണ്യം അനന്തമാണ്. അവിടുന്ന് തൻ്റെ ദാസനായ ഇസ്രായേലിന് അത് അവകാശമായി നൽകി. അവിടുത്തെ കാരുണ്യം അനന്തമാണ്. നമ്മുടെ ദുസ്ഥിതിയിൽ അവിടുന്ന് നമ്മെ ഓർത്തു. അവിടുത്തെ കാരുണ്യം അനന്തമാണ്. അവിടുന്ന് നമ്മെ ശത്രുക്കളിൽ നിന്നും രക്ഷിച്ചു. അവിടുത്തെ കാരുണ്യം അനന്തമാണ്. അവിടുന്ന് എല്ലാ ജീവികൾക്കും ആഹാരം കൊടുക്കുന്നു. അവിടുത്തെ കാരുണ്യം അനന്തമാണ്. സ്വർഗസ്ഥനായ ദൈവത്തിന് നന്ദി പറയുവിൻ. അവിടുത്തെ കാരുണ്യം അനന്തമാണ്. കർത്താവിൻ്റെ വചനം. ദൈവത്തിന് നന്ദി. അപ്പസ്തോല പ്രവർത്തനങ്ങൾ അധ്യായം രണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ ആഗമനം. പന്തക്കുസ്താ ദിവസം സമാഗതമായപ്പോൾ അവരെല്ലാവരും ഒരുമിച്ച് കൂടി ഒരുമിച്ച് കൂടിയിരിക്കുകയായിരുന്നു. കൊടുങ്കാറ്റടിക്കുന്നത് പോലുള്ള ഒരു ശബ്ദം പെട്ടെന്ന് ആകാശത്തു നിന്നുണ്ടായി. അത് അവർ സമ്മേളിച്ചിരുന്ന വീട് മുഴുവൻ നിറഞ്ഞു. അഗ്നിജ്വാലകൾ പോലുള്ള നാവുകൾ തങ്ങൾ ഓരോരുത്തരുടെയും മേൽ വന്നു നിൽക്കുന്നതായി അവർ കണ്ടു. അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. ആത്മാവ് കൊടുത്ത ഭാഷണവരമനുസരിച്ച് അവർ വിവിധ ഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി.
ആകാശത്തിൻ കീഴിലുള്ള സകല ജനപദങ്ങളിലും നിന്ന് വന്ന ഭക്തരായ യഹൂദർ ജെറുസലേമിലുണ്ടായിരുന്നു. ആരവമുണ്ടായപ്പോൾ ജനം ഒരുമിച്ച് കൂടുകയും തങ്ങൾ ഓരോരുത്തരുടെയും ഭാഷകളിൽ അപ്പസ്തോലന്മാർ സംസാരിക്കുന്നത് കേട്ട് അത്ഭുതപ്പെടുകയും ചെയ്തു. അവർ വിസ്മയഭരിതരായി പറഞ്ഞു, ഈ സംസാരിക്കുന്നവരെല്ലാവരും ഗലീലിയരല്ലേ? നാം എല്ലാവരും താന്താങ്ങളുടെ മാതൃഭാഷയിൽ ശ്രവിക്കുന്നതെങ്ങനെ? പാർത്തിയാക്കാരും മേദിയാക്കാരും ലാമിയാക്കാരും മെസൊപ്പൊട്ടേമിയൻ നിവാസികളും യൂദയായിലും കപ്പദോക്യായിലും പോന്തസിലും ഏഷ്യയിലും താമസിക്കുന്നവരും ഫ്രിജിയായിലും പാംഫീലിയായിലും ഈജിപ്തിലും കിറേനയുടെ ലിബി കിറേനായുടെ ലിബിയ പ്രദേശങ്ങളിലും നിവസിക്കുന്നവരും റോമായിൽ നിന്നുള്ള സന്ദർശകരും യഹൂദരും യഹൂദമതം സ്വീകരിച്ചവരും ക്രേത്യരും അറേബ്യരുമായ നാമെല്ലാം ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തികൾ അവർ വിവരിക്കുന്നത് നമ്മുടെ മാതൃഭാഷയിൽ കേൾക്കുന്നുവല്ലോ. ഇതിൻ്റെ എല്ലാം അർത്ഥമെന്ത് എന്ന് പരസ്പരം ചോദിച്ചുകൊണ്ട് എല്ലാവരും വിസ്മയിക്കുകയും പരിഭ്രമിക്കുകയും ചെയ്തു. എന്നാൽ മറ്റു ചിലർ പരിഹസിച്ചു പറഞ്ഞു, പുതുവീഞ്ഞു കുടിച്ചവർക്ക് ലഹരി പിടിച്ചിരിക്കുന്നു. കർത്താവിൻ്റെ വചനം. ദൈവത്തിന് നന്ദി. ഇന്ന് ഇത്രയും സമയം വായിക്കുവാൻ ഉള്ള സമയമുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥനകൾ കുറച്ച് ദീർഘിച്ചു പോകുന്നതായി എനിക്ക് തോന്നുന്നു. നമുക്ക് അത് കുറച്ചുകൂടി ചെറിയ ദിവസങ്ങളിലേക്ക് പല ദിവസങ്ങളിലായിട്ട് ഓരോധ്യായം വായിക്കാനേ സാധിക്കുകയുള്ളൂ അപ്പസ്തോല പ്രവർത്തനം. അടുത്തത് നമുക്ക് കരുണയുടെ നൊവേനയുടെ ആറാം ദിവസത്തെ പ്രാർത്ഥന ചൊല്ലാം. കരുണയുടെ നൊവേന പ്രാർത്ഥന ആറാം ദിവസം. ഈശോയെ, സർവലോകത്തിനും ജീവന്റെ ഉറവിടവും കരുണയുടെ കടലും തുറന്നുകൊണ്ടാണല്ലോ അങ്ങ് മരണം പ്രാപിച്ചത്. ജീവന്റെ സമൃദ്ധിയും അളവില്ലാത്ത കാരുണ്യത്തിൻ്റെ ഉറവിടവുമായ അവിടുന്ന് സർവലോകത്തെയും അങ്ങയുടെ കരുണയാൽ ആവരണം ചെയ്യണമേ. ഈശോയുടെ ഹൃദ തിരുഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്കായി ഒഴുകി കാരുണ്യസ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു, ശരണപ്പെടുന്നു. ഈശോയുടെ തന്നെ വാക്കുകൾ നമുക്ക് ശ്രവിക്കാം. എളിമയുടെയും ശാന്ത എളിമയും ശാന്തയും ശാന്തതയുമുള്ളവരും കൊച്ചുകുട്ടികളുടെയും ആത്മാക്കളെ ഇന്നെൻ്റെ അടുക്കൽ കൊണ്ടുവരിക. അവൻ അവരെ എൻ്റെ കരുണക്കടലിൽ മുക്കിയെടുക്കുക. അവരെ എൻ്റെ ഹൃദയവുമായി അവരെ എൻ്റെ ഹൃദയവുമായി ഏറ്റവും അധികം സാരൂപ്യമുള്ളവരാണ് അവർ. എൻ്റെ ക്ലേശങ്ങളിൽ എന്നെ ശക്തിപ്പെടുത്തിയ, എൻ്റെ അൾത്താരകളിൽ ശ്രദ്ധാപൂർവം ശുശ്രൂഷിക്കുന്ന ഭൂമിയിലെ മാലാഖമാരായി അവരെ ഞാൻ കണ്ടു. പ്രസാദവരങ്ങളുടെ സർവസമ്പത്തും ഞാൻ അവരുടെ മേൽ വർഷിക്കും.
എളിമ നിറഞ്ഞ ഹൃദയമുള്ളവർക്ക് മാത്രമേ എൻ്റെ പ്രസാദവരങ്ങൾ സ്വീകരിക്കുവാൻ സാധിക്കുകയുള്ളൂ. എൻ്റെ പ്രസാദവരങ്ങൾ അവരിൽ ഞാൻ നിക്ഷേപിച്ചുകൊണ്ട് അവരെ ഞാൻ അനുഗ്രഹിക്കും. ഈശോയുടെ ഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങളങ്ങയിൽ ആശ്രയിക്കുന്നു. ശാ ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാണ്, ആകയാൽ എന്നിൽ നിന്ന് നിങ്ങൾ പഠിക്കുവിനെന്നരുളി ചെയ്ത കാരുണ്യവാനായ ഈശോയെ, ശാന്തശീലരും വിനീതരുമായിട്ടുള്ള എല്ലാ കുട്ടികളെയും ഇന്ന് അങ്ങയുടെ തിരുമുൻപിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈശോയെ, അങ്ങയുടെ പ്രസാദവരത്താൽ അവരെ നിറയ്ക്കണമേ. അങ്ങയുടെ തിരുരക്തത്താൽ അവരെ കഴുകി അങ്ങയിലേക്കെന്നും ആകർഷിച്ചുകൊണ്ടിരിക്കണമേ. ഈശോയെ, അങ്ങയുടെ സ്നേഹത്തിൽ നിന്ന് അവർ ഒരിക്കലും അവർ അകന്നു പോകുന്നതിനിട വരുത്തരുതേ. കുഞ്ഞുമക്കളെ അവിടുന്ന് സമൃദ്ധമായി അനുഗ്രഹിക്കണമേ എന്ന് ആറാം ദിവസത്തെ പ്രാർത്ഥനയിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. സ്നേഹമുള്ളവരെ, ഈ നിമിഷങ്ങളത്രയും എന്നോടൊപ്പം പ്രാർത്ഥനയിലായിരുന്ന നിങ്ങളെ ഏവരെയും സർവശക്തനായ ദൈവം, ഉദ്ധിതനായ യേശു അവിടുത്തെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറയ്ക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി.